കരയിലൂടെ ചെമ്മീൻ നടക്കുന്ന കാഴ്ച കണ്ടിട്ടുണ്ടോ? എല്ലാ വർഷവും മഴക്കാലത്താണ് വടക്കുകിഴക്കൻ thailand ഇൽ ഈ കൗതുക കാഴ്ച നടക്കുന്നത്. മറ്റൊന്നുമല്ല, ചെമ്മീനുകളുടെ കരയിലൂടെയുള്ള സഞ്ചാരം. മഴക്കാല രാത്രികളിലാണ് ഇവയുടെ കരയിലൂടെയുള്ള സഞ്ചാരം ആസ്വദിക്കാനാകുക. സന്ധ്യാസമയങ്ങളിൽ വെള്ളത്തിൽ നിന്ന് കൂട്ടത്തോടെ പൊങ്ങിവരുന്ന ഇവ നദിയുടെ ഓരങ്ങളിൽ അണിനിരക്കുന്നു. പിന്നീട് കരയിലേക്ക് കയറിയ ശേഷം മാർച്ച് ചെയ്യാൻ തുടങ്ങുന്നു. കരയിൽ നടക്കാൻ thailand ഇലെ ലാംഡോം നദിയിൽ നിന്നാണ് ലക്ഷക്കണക്കിന് ശുദ്ധജല ചെമ്മീനുകൾ ഉയർന്നു വരുന്നത്. ബാങ്കോക്കിലെ യൂബോൻ രാജധാനി പ്രവിശ്യയിലുള്ള ഈ ശുദ്ധജല ചെമ്മീനുകൾ ഓഗസ്റ്റ് അവസാനം മുതൽ ഒക്ടോബർ ആദ്യം വരെയാണ് ഇത്തരത്തിൽ കരയിലൂടെ നടക്കുന്നത്. ആയിരക്കണക്കിന് വിനോദസഞ്ചാരികൾ ഈ പ്രദേശത്തെ നദീതീരങ്ങളിലേക്ക് ഈ കാഴ്ച കാണാനായി എത്താറുണ്ട്. ചിലർ ഇവയെ ഭക്ഷണത്തിനായും ഉപയോഗിക്കുന്നു. നദിയിൽ ശക്തമായ ജലപ്രവാഹമുണ്ടാകുമ്പോൾ ചെമ്മീനുകൾ തവളകൾക്കും പാമ്പുകൾക്കും ചിലന്തികൾക്കും ഭക്ഷണമായി മാറാറുണ്ട്. അതിൽ നിന്ന് രക്ഷപ്പെടാനാണ് ചെമ്മീനുകൾ കൂട്ടത്തോടെ കരയിലെത്തുന്നതെന്നാണ് നാഷണൽ ജിയോഗ്രഫിക്കൽ ഗവേഷകർ പറയുന്നത്. മാത്രമല്ല, തണുത്ത താപനിലയും കുറഞ്ഞ വെളിച്ചവും ചെമ്മീന് കരയിലെത്താനുള്ള മറ്റൊരു കാരണമായി ശാസ്ത്രജ്ഞർ കണ്ടെത്തിയിരുന്നു. വഴിതെറ്റി വെള്ളമില്ലാത്ത സ്ഥലത്തെങ്ങാനും എത്തിപ്പെട്ടാൽ അധികം വൈകാതെ ഇവ ചത്തുവീഴും. എന്നിരുന്നാലും കൂടുതൽ ചെമ്മീനുകളും അടുത്ത ജലാശയത്തിൽ എത്തിച്ചേരാറുണ്ട്. ജലത്തിൽ വസിക്കാൻ ആവശ്യമായ ശാരീരിക സവിശേഷതകളുള്ള ഒരു ജീവി കരയിലൂടെ ഇത്ര ദൂരം സഞ്ചരിക്കുന്നത് അത്ഭുതമുണ്ടാക്കുമെങ്കിലും അതിന്റെ പിന്നിലും ഒരു ശാസ്ത്രീയതയുണ്ട്. നദിയുടെ നനവുള്ള പ്രദേശത്തു കൂടി തന്നെ നടക്കുന്നതിനാൽ തങ്ങളുടെ ചെകിളകൾ വരണ്ടു പോകാതെ സൂക്ഷിക്കാൻ ഇവയ്ക്ക് ആകുന്നു. അതുകൊണ്ട് തന്നെ ആവശ്യമായ ഓക്സിജൻ ഇവയ്ക്ക് എപ്പോഴും കിട്ടിക്കൊണ്ടിരിക്കും. ചെമ്മീൻ നദിയുടെ അരികിൽ കാണുന്ന കല്ലുകളിലൂടെയാണ് നടക്കുന്നത്. ചിലത് അറുപത്തിയഞ്ചടി വരെ നടക്കാറുണ്ടെന്നും റിപ്പോർട്ടുകളുണ്ട്. അതേസമയം നടക്കുന്ന ഈ ചെമ്മീനെ ഭക്ഷണമാക്കാൻ ചില ചിലന്തികൾ കരയിലും എത്താറുണ്ട്. ഒട്ടേറെ ശാസ്ത്രജ്ഞർ ഇവിടെ നിന്ന് ചെമ്മീനുകളെ സ്വന്തം ഗവേഷണശാലകളിലെത്തിച്ച് പഠനം നടത്തിയിട്ടുണ്ട്. അതിൽ നിന്നും മനസ്സിലായത് ചില കാര്യങ്ങളാണ്. താമസിക്കുന്ന സ്ഥലത്തെ ജലപ്രവാഹം ശക്തമാകുമ്പോഴാണ് ഇവ ദേശാടനം തുടങ്ങുന്നത് എന്നാണ് പഠനങ്ങൾ പറയുന്നത്. പ്രായപൂർത്തിയായ വലിയ ചെമ്മീനുകൾക്ക് ഇവിടെ വെള്ളത്തിന്റെ ഒഴുക്ക് എത്ര കൂടിയാലും വലിയ കുഴപ്പമൊന്നും തന്നെ ഉണ്ടാകില്ല. അതുകൊണ്ട് തന്നെ ചെറുതും പ്രായപൂർത്തിയാകാത്തതുമായ ചെമ്മീനുകളാണ് കരയിലൂടെ നടക്കുന്നതിൽ കൂടുതലും. ഇരുപത് വർഷങ്ങൾക്ക് മുൻപ് ഒരു കാലിഫോർണിയ സർവകലാശാല വിദ്യാർത്ഥിയായിരുന്നു ഈ ചെമ്മീനുകളെക്കുറിച്ച് ആദ്യമായി വിശദമായ പഠനം നടത്തിയത്. അദ്ദേഹത്തിന്റെ കണ്ടെത്തലുകൾ ജേണൽ ഓഫ് സുവോളജിയിൽ പിന്നീട് പബ്ലിഷ് ചെയ്യുകയും ചെയ്തു. ഈ ഗവേഷണങ്ങളെല്ലാം തന്നെ കാണിക്കുന്നത് മിക്കവാറും എല്ലാം മാക്രോബ്രാച്ചിയം ഡീൻ ബീൻ ഫ്യൂൺസ് എന്ന ഇനത്തിൽപ്പെടുന്നവയാണ് എന്നാണ്. ഇത് ചെമ്മീൻ ജനുസിലെ ഒരു വിഭാഗമാണ്. പല മാക്രോബ്രാച്ചിയം സ്പീഷീസുകളും അവരുടെ ജീവിതത്തിന്റെ ഒരു ഭാഗം അവരുടെ ഇഷ്ടമുള്ള ആവാസ വ്യവസ്ഥയിലേക്ക് കുടിയേറുന്നവരാണ്. മാത്രമല്ല, ഇത്തരത്തിൽ കരയിൽ നടക്കുന്ന ചെമ്മീനുകളിൽ ഭൂരിഭാഗവും കുഞ്ഞു ചെമ്മീനുകളാണ്. പ്രായപൂർത്തിയായ വലിയ ചെമ്മീനുകൾ ജലപ്രവാഹത്തെ അതിജീവിക്കുന്നവയാണ്. ഇന്ന് thailand ഇലെ പരേഡിംഗ് ചെമ്മീനുകളുടെ എണ്ണം കുറഞ്ഞു വരികയാണ്. വിനോദസഞ്ചാര പ്രവർത്തനങ്ങൾ ഇതിനൊരു കാരണമാണെന്നാണ് പറയപ്പെടുന്നത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.